നമ്മൾ കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പോൾ ഏഴ് വർഷമായി. അപ്പോൾ എല്ലാവരും ചോദിക്കുമ്പോൾ നമുക്കൊരു വിഷമമാണ് ഭയങ്കര. അല്ലെ, നമ്മൾ പേഴ്സണലി ചിലർ ഹേർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ചോദിക്കും. പക്ഷെ അതൊന്നും അബി എന്നെ എന്നെ കേൾപ്പിക്കൂല കേട്ടോ. കമൻ്റ് ആണെങ്കിലും എന്തെങ്കിലും വന്നാലും പുള്ളിക്കാരൻ ഹാൻഡിൽ ചെയ്യും. പക്ഷെ നമ്മളെ കേൾക്കാൻ ചിലർ പറയുമല്ലോ, അപ്പം അത് നമുക്ക് വിഷമം.
റെസ്റ്റ് എടുക്കണം കേട്ടോ. എനിക്ക് എന്തോ പറയേണ്ടതെന്ന് അറിയത്തില്ല.
ഗൈസ്, ഒരുപാട് സന്തോഷമായി.
പുറമേ കാണിക്കാനും ഒന്നും അറിയുന്നില്ല.
വീട്ടിലെല്ലാവരും ഹാപ്പി ആവട്ടെ,
അയ്യോ, എല്ലാവരും
എല്ലാവരും ഹാപ്പി. നമ്മളേലും അവരായിരുന്നു എപ്പോഴും അമ്മമാർ രണ്ടുപേരും വിഷമം പറയുന്നത് എപ്പോഴും.
ശരിക്കും പറഞ്ഞാൽ അമ്മമാരാണ്.
നിങ്ങളുടെയൊക്കെ പ്രാർത്ഥന ഉണ്ടാവണം.
പ്രാർത്ഥന ഉണ്ടാവും. മൂന്ന് വർഷം മാസം കഴിഞ്ഞ ഇത് അപ്ലോഡ് ചെയ്യും.
ശരിയാണ്.
അതുവരെ ഞങ്ങൾ പ്രാർത്ഥിച്ച് പൊന്നു പോലെ കൊണ്ട് നടക്കാം കേട്ടോ.
അങ്ങനെ രണ്ടുപേരും തെളിഞ്ഞു. ഹായ് ഗൈസ്, ഇന്നത്തെ വീഡിയോ നമുക്ക് പ്രഗ്നൻസി ടെസ്റ്റ് ചെയ്യാം. ആക്ച്വലി പ്രഗ്നൻസി ടെസ്റ്റ് എന്ന് പറയുമ്പോൾ എനിക്കെന്തോ ഒരു വെപ്രാളാണ് കേട്ടോ, ഒരു നെഞ്ചെടുപ്പാണ്. പെട്ടെന്ന് ഞാൻ ഇമോഷണൽ ആവും, കരയും. ലാസ്റ്റ് ടു മന്ത്സ് നമുക്ക് ചെക്ക് ചെയ്തപ്പോൾ നെഗറ്റീവായിരുന്നു കേട്ടോ. ഇപ്പം ഈ മന്ത് എനിക്ക് വലിയ പ്രതീക്ഷയൊന്നുമില്ല, എന്നാലും ചെക്ക് ചെയ്യാം. ലൈക്ക് എനിക്ക് ചെറിയ വോമിറ്റിംഗ് ടെൻഡൻസി ഒക്കെ ഉണ്ട് കേട്ടോ. രണ്ട് മാസം മുമ്പ് ഉണ്ടായിരുന്നു. ആ ടൈമിൽ നമ്മൾ ആശുപത്രി പോയപ്പോൾ ഡോക്ടർ കുറേ ടെസ്റ്റൊക്കെ ചെയ്തു. അതായത് അബി ബിഗ് ബോസിൽ പോകുന്നതിന് രണ്ട് മാസം മുമ്പ് അപ്പോൾ ടെസ്റ്റൊക്കെ ചെയ്തപ്പോൾ നമ്മൾ അങ്ങോട്ട് പറഞ്ഞു ചിലപ്പോൾ പ്രഗ്നൻ്റ് ആണെന്ന് തോന്നുന്നു, ഒന്ന് അതിൻ്റെ ടെസ്റ്റ് ചെയ്യാമോ എന്ന് ചോദിച്ചു. അങ്ങനെ പ്രഗ്നൻസി ടെസ്റ്റ് നമ്മൾ അങ്ങോട്ട് പറഞ്ഞ് ഡോക്ടറിനെ കൊണ്ട് ചെയ്യിപ്പിച്ചു. പക്ഷേ അത് നെഗറ്റീവായിരുന്നു. സോ ഹോസ്പിറ്റലിൽ കിടന്ന് ഭയങ്കര കരച്ചിലായിരുന്നു, വിഷമമായിരുന്നു കേട്ടോ. പെട്ടെന്ന് പ്രതീക്ഷിക്കാതെ വോമിറ്റിംഗ് ടെൻഡൻസിയൊക്കെ വന്നപ്പോൾ ഞങ്ങൾ എക്സ്പെക്റ്റ് ചെയ്തു. അപ്പോൾ പ്രഗ്നൻ്റ് അല്ലായിരുന്നു, യൂറിനറി ഇൻഫെക്ഷൻ ആയിരുന്നു, അതിൻ്റെ വോമിറ്റിംഗ് ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഈ വട്ടം എനിക്ക് വോമിറ്റിംഗ് ടെൻഡൻസിയൊക്കെ ഉണ്ട്, പക്ഷെ എനിക്ക് പ്രതീക്ഷയില്ല. നോക്കാം. അത് കഴിഞ്ഞിട്ട് അതുവരെ ഞങ്ങൾ ട്രീറ്റ്മെൻറ്റിനൊന്നും പോകണമെന്നൊന്നും വിചാരിച്ചിട്ടില്ലായിരുന്നു. പെട്ടെന്ന് ട്രീറ്റ്മെൻറ്റിന് പോയി. പിന്നെ അവയ്ക്ക് പോകാൻ ഒരു മാസം ഒന്നൊന്നര മാസം കൂടെ ഉണ്ടായിരുന്നുള്ളൂ ബിഗ് ബോസിലേക്ക്. അങ്ങനെ അവ പോകുന്നതിന് മുമ്പ് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ പറയുമ്പോൾ പെട്ടെന്ന് കരഞ്ഞു പോകും. അപ്പോൾ പോകുന്നതിന് മുമ്പ് ഞങ്ങൾ ഒരു ഡോക്ടറിനെ കണ്ടു. ഇവിടെ കൊല്ലം മെഡിസിറ്റിയിലെ ഗൈനക്കോളജിസ്റ്റായ നമ്മുടെ പ്രസന്ന വേണുഗോപാൽ. പുള്ളിക്കാരി പോയി വീട്ടിൽ പോയി കണ്ടു, ഫോളിക് ആസിഡും ഒക്കെ തന്ന്. അപ്പോൾ പോകുന്നതിന് മുമ്പ് നമ്മൾ ചെറിയൊരു ആരംഭം പോലെ ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം അല്ല, അതിന് മുന്നുള്ള മന്തിൽ ഭയങ്കര വിഷമമായിരുന്നു. ഈ വോമിറ്റിംഗ് ടെൻഡൻസി ഒന്നും എനിക്ക് ഏഴ് വർഷത്തിനിടെ വന്നിട്ടില്ല.
ഡേറ്റ് മാറിയാലും ഒന്നും വന്നിട്ടില്ലായിരുന്നു. അപ്പോൾ ഭയങ്കര പ്രതീക്ഷയായിരുന്നു. ആ, അതുകൊണ്ട് ട്രീറ്റ്മെൻറ്റ് എടുക്കാമെന്നതായിട്ട് പോയതാണ് ഡോക്ടറിൻ്റെ അടുത്ത്. അങ്ങനെ ഡോക്ടർ പറഞ്ഞു വിഷമിക്കുകയൊന്നും വേണ്ട. അങ്ങനെ ഫോളിക് ആസിഡ് എടുത്തു. എടുത്തിട്ട് അഭി പോകാൻ നേരത്തും ബിഗ് ബോസിലേക്ക് പോകാൻ നേരത്തും എന്നോട് പറഞ്ഞു ഡാൻസ് ഒന്നും ചെയ്യണ്ട, ഒരു മാസം റെസ്റ്റ് എടുക്ക്, പുള്ളി അകത്ത് പോകുമ്പോൾ എന്തായാലും ഞാൻ ക്യാരിങ് ആവും എന്നൊക്കെ പറഞ്ഞിട്ടാണ് പോയത്. അങ്ങനെ ഒരു മാസം നല്ല റെസ്റ്റ് എടുത്തു. അപ്പോഴും എനിക്ക് ഡേറ്റ് മാറി, മൂന്നാല് ദിവസം മാറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഭയങ്കര എക്സ്പെക്റ്റ് ചെയ്തു. അപ്പോൾ പുള്ളി അറിയിക്കാൻ വഴിയൊന്നുമില്ലല്ലോ, ഏട്ടൻ ബിഗ് ബോസിലല്ലേ. അപ്പോൾ അതുകൊണ്ട് ഏഹ്, പുള്ളി പറഞ്ഞായിരുന്നു എന്തായാലും ഓഗസ്റ്റ് തേർഡിനായിരുന്നു ഏട്ടൻ പോയേ. ഏഹ്, പോയിട്ട് അവിടെ ചെന്ന് ഉം, നമുക്ക് ഓണ ഷൂട്ടൊക്കെ വരുമല്ലോ, ഓണത്തിന് വീട്ടിൽ നിന്ന് വിഷസ് വീഡിയോ അയക്കുമ്പോൾ ലൈക്ക് ഏതെങ്കിലും ഒരു ഡോളിനെയൊക്കെ വെച്ച് അയച്ചാൽ മതി, അപ്പോൾ എനിക്ക് മനസ്സിലാവും, അങ്ങനെയൊക്കെ പറഞ്ഞ് പ്ലാൻ ചെയ്തിട്ടായിരുന്നു കേട്ടോ പോയത്. അപ്പോൾ ആക്ച്വലി ആ ടൈമിലും എനിക്ക് ഡേറ്റ് തെറ്റിയപ്പോൾ പൊതുവേ ഞാനിങ്ങനെ ഇത് ടെസ്റ്റ് ചെയ്യുന്ന ടൈമിൽ അബി എപ്പോഴും കാണും, ഉം, കൂടെ കാണുമല്ലോ. അപ്പോൾ കരയുമ്പോഴാണേലും പുള്ളി സമാധാനിപ്പിക്കും. പക്ഷെ ഈ അബി ബിഗ് ബോസിൽ കയറിയ ടൈമിൽ ആദ്യത്തെ മന്തായപ്പോൾ എനിക്ക് ഡേറ്റ് തെറ്റിയപ്പോൾ ഞാൻ പ്രഗ്നൻസി ടെസ്റ്റ് ചെയ്തപ്പോൾ അയ്യോ ആക്ച്വലി ഭയങ്കര കരച്ചിലായിരുന്നു. വീട്ടിൽ ഇരുന്ന് തന്നെ ടെസ്റ്റ് ചെയ്തത്, അപ്പോൾ നെഗറ്റീവായിരുന്നു. അപ്പോൾ പുള്ളിയോട് ആം, മറന്നു കാണും, പക്ഷെ മറക്കില്ല, എനിക്കറിയാം ആ വീഡിയോയിലൊക്കെ പുള്ളി ഓർത്തിരിക്കുമെന്നറിയാം. അപ്പോൾ ഈ നെഗറ്റീവായപ്പോൾ ഞാൻ ഒരുപാട് കരഞ്ഞു. ഏട്ടനും കൂടി ഇല്ലാത്തതുകൊണ്ട് ഭയങ്കരമായിട്ട് കരഞ്ഞു കേട്ടോ, ഭയങ്കര വിഷമമായിരുന്നു. അങ്ങനെ അപ്പോൾ ഇപ്പോൾ വന്ന് ടു മന്ത്സ് കഴിഞ്ഞു, ഫിഫ്റ്റി സിക്സ് ഡേയ്സ് ബിഗ് ബോസിൽ നിന്നു. ഇപ്പോൾ വന്നതാ. ഇനി ഗ്രാൻഡ് ഫിനാലേക്ക് റീ എൻട്രിക്ക് കയറാൻ പോകാറായി, ഒരു ത്രീ ഫോർ ഡേയ്സ് കൂടെ ഉള്ളൂ. അപ്പോൾ എനിക്ക് വീണ്ടും വോമിറ്റിംഗ് ടെൻഡൻസി ഒക്കെ വന്നു, ഡേറ്റും തെറ്റി. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു, ഏഹ്, വിചാരിച്ചല്ല കേട്ടോ, അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു പ്രഗ്നൻ്റ് ആയിരിക്കും, ടെസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. പക്ഷെ എനിക്ക് പ്രതീക്ഷയൊന്നുമില്ല കേട്ടോ. വോമിറ്റിങ് അന്ന് വന്നപ്പോഴും അല്ലാത്തതുകൊണ്ടൊരു ഇപ്പം അങ്ങനെ വന്നാലും എനിക്ക് ടെൻഷനാണ്, ആണോന്നറിയാതെ കൺഫേം ആവാതെ ടെൻഷനാണ്. അപ്പം എന്താ ഞാൻ ഇങ്ങനെയൊക്കെ ഇരുന്ന് പറയുന്നതെന്നറിയില്ല, എല്ലാ ചരിത്രവും ഞാൻ പറയുന്നത് പെട്ടെന്ന് പറഞ്ഞു പോയത്. ഇതൊക്കെ നമ്മൾ ടെസ്റ്റ് ചെയ്ത കാർഡ്സാണ് കേട്ടോ. എല്ലാം ഞാൻ ഇങ്ങനെ ശേഖരിച്ച് വെക്കും. ശേഖരിച്ച് വെച്ചിട്ട് എനിക്കറിയാവുന്ന ഒരു ഒരു ഇതുണ്ട് കേട്ടോ, അതിനകത്ത് ഇങ്ങനെ കുത്തി വെക്കുമായിരുന്നു. അപ്പോൾ അബി ഞാനിത് കണ്ടിട്ട് എപ്പോഴും കരയും, എപ്പോഴും കരയും കേട്ടോ. അപ്പോൾ അത് കണ്ടിട്ട് അബി അതെടുത്ത് മാറ്റി ഇതിലാക്കി സൂക്ഷിച്ച് വെച്ചേക്കുക. അങ്ങനെ ഇപ്പം അബി ഇനി പോവാൻ മൂന്നാല് ദിവസമേ ഉള്ളൂ ബിഗ് ബോസ് റീ എൻട്രിക്ക് ഫിനാലേക്ക്. അപ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞ് വന്നിട്ട് ടെസ്റ്റ് ചെയ്താൽ മതി, ഡേറ്റ് ഇപ്പോൾ എനിക്ക് മാറി, ഞാൻ ചെറിയ വോമിറ്റിങ് ടെൻഡൻസി ഉണ്ട്, പിന്നെ ഭയങ്കര തളർച്ചയുണ്ട്.
റെസ്റ്റാണ് കേട്ടോ. എപ്പോഴും എനിക്ക് ഡേറ്റ് എടുക്കുന്ന സമയത്ത്, ഡേറ്റ് മാറുന്ന ടൈമിൽ എപ്പോഴും റെസ്റ്റാണ്. റെസ്റ്റ് എടുക്കും നമ്മൾ. പോയിട്ട് വന്നിട്ട് ടെസ്റ്റ് ചെയ്താൽ മതിയെന്ന് പറഞ്ഞതാണ്. പക്ഷെ എനിക്ക് പോ ഏട്ടൻ അഞ്ച് ദിവസത്തേക്കാണ് പോകുന്നത്. പക്ഷേ ഇനി മൂന്നാല് ദിവസം കൂടെ ഉണ്ട്. പക്ഷെ എനിക്ക് അഭി പോയി കഴിഞ്ഞാൽ ഞാൻ വീണ്ടും ടെസ്റ്റ് ചെയ്യും, ഒറ്റയ്ക്കിരുന്ന് കരയും. അതിലും ഭേദം അഭി ഉള്ളപ്പോൾ തന്നെ ടെസ്റ്റ് ചെയ്ത് കരയുന്നതായിരിക്കും. അതുകൊണ്ട് ഏട്ടാ ഉള്ളപ്പോൾ തന്നെ ടെസ്റ്റ് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. എന്നാൽ നമുക്ക് ടെസ്റ്റ് ചെയ്യാം. അയ്യോ, എനിക്കറിയില്ല കേട്ടോ. എനിക്ക് ചിലർക്കൊക്കെ അറിയായിരിക്കും, നമ്മൾ കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പോൾ ഏഴ് വർഷമായി. അപ്പോൾ എല്ലാവരും ചോദിക്കുമ്പോൾ നമുക്കൊരു വിഷമമാണ് ഭയങ്കര. അല്ലെ, നമ്മൾ പേഴ്സണലി ചിലർ ഹേർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ചോദിക്കും. പക്ഷെ അതൊന്നും അഭി എന്നെ എന്നെ കേൾപ്പിക്കൂല കേട്ടോ. കമൻ്റ് ആണെങ്കിലും എന്തെങ്കിലും വന്നാലും പുള്ളി എന്നെ ഹാൻഡിൽ ചെയ്യും. പക്ഷെ നമ്മളെ കേൾക്കാൻ ചിലർ പറയുമല്ലോ, അപ്പം അത് നമുക്ക് വിഷമമാണ്. ടെസ്റ്റ് ചെയ്യാൻ പോവാണ്. എത്രാമത്തെയാന്ന് വെച്ചാൽ കുറേ നോക്കിയിട്ടുണ്ട്. ഇതിലെങ്കിലും തെളിഞ്ഞാൽ ഹാപ്പി, ഇല്ലെങ്കിൽ കുഴപ്പമില്ല, നമ്മൾ വെയിറ്റ് ചെയ്യും. എല്ലാത്തിനും ഒരു ടൈം ഉണ്ടെന്ന് പറയില്ലേ, അതുപോലെ വെയിറ്റ് ചെയ്യും. നമ്മൾ നോക്കാം. അബിയാട്ടെ നോക്കുന്നുള്ളൂ, ഞാൻ ഒറ്റയ്ക്ക് നോക്കുന്നില്ല. നോക്കിയിട്ട് തെളിഞ്ഞില്ലെങ്കിൽ ഞാൻ ഒറ്റയ്ക്കിരുന്ന് കരയും. സത്യം പറഞ്ഞാൽ ഞാൻ എപ്പോഴും വീഡിയോ എടുത്ത് നോക്കും കേട്ടോ. എപ്പോഴും എൻ്റെ ഫോണിൽ ഒരുപാട് വീഡിയോ ഉണ്ട് ഞാനിങ്ങനെ എടുത്തു വെച്ചിട്ടുള്ള, ഒന്നും ഇടേണ്ടി വന്നിട്ടില്ല. പക്ഷേ ഈ വട്ടം എനിക്ക് ഒരുപാട് പറയാനുണ്ട്. കാരണം ലാസ്റ്റ് ടു മന്ത്സ് ആണ് എനിക്ക് പ്രതീക്ഷ ഉണ്ടായിരുന്നത്. അഭി ബിഗ് ബോസിൽ പോകുന്നതിന് ലാസ്റ്റ് ടു മന്ത്സ് എനിക്കിങ്ങനെ ചെറിയ സിംറ്റംസ് ഒക്കെ വന്ന പോലെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. അത് എന്താണെന്നറിയില്ല, മനസ്സുകൊണ്ട് നമുക്ക് തോന്നുമല്ലോ. അപ്പം പിന്നെ ഇപ്പം രണ്ട് മാസം കഴിഞ്ഞ് വന്നിട്ടും ഇപ്പോൾ ഇപ്പോൾ എനിക്ക് അങ്ങനെ ഒരു തോട്ടൊന്നും ഇല്ല. എന്നാലും ഡേറ്റ് വോമിറ്റിങ്ങും ഇങ്ങനെ ക്ഷീണമൊക്കെ ആയപ്പോൾ അബിയാ പറഞ്ഞ ടെസ്റ്റ് ചെയ്യാൻ, അങ്ങനെ ടെസ്റ്റ് ചെയ്യാണ്. അബിയുടെ കൂടെ ഇരുന്ന് നമുക്ക് ടെസ്റ്റ് ചെയ്യാം. എന്തായാലും യൂറിനൊക്കെ എടുത്തിട്ട് വരാം. എന്നിട്ട് അബിയെ എടുത്ത് അബിയെ വിളിച്ച് ഇവിടെ കൊണ്ടുവരാം.
അല്ല, ഹലോ, ആഫ്റ്റർ ബിഗ് ബോസ് എനിക്ക് തോന്നുന്ന ആദ്യത്തെ വീഡിയോ, അതായത് ഫിഫ്റ്റി അത് അതിനേക്കാൾ ഉപരി ഒരു ഫിഫ്റ്റി സിക്സ് ഡേയ്സിലെ ഒരു വലിയൊരു യാത്ര, അതിനുശേഷമുള്ള ഫസ്റ്റ് യാത്ര, ഒരുപാട് നല്ല എക്സ്പീരിയൻസ്, ഒരുപാട് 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 പേര് ആഗ്രഹിച്ചൊരു പ്ലാറ്റ്ഫോം അതിനകത്ത് എത്തിപ്പെടുക എന്ന് പറയുന്നത് അയ്യോ എന്നെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര ഭാഗ്യമുള്ള ഭയങ്കര വലിയൊരു അച്ചീവ്മെൻറ്റാണ്.
ആദ്യത്തെ പ്രഗ്നൻസി ടെസ്റ്റ് വീഡിയോ.
അത് മാത്രമല്ല, ലാലേട്ടനെ അടുത്ത് നിന്ന് കാണാൻ പറ്റി, ലാലേട്ടനെ ഹഗ് ചെയ്യാൻ പറ്റി, ഇതൊക്കെ എത്ര പേർക്ക് സാധിക്കും. ഭയങ്കര ഹാപ്പിയാണ്, ഭയങ്കര സന്തോഷമുണ്ട്.
ഇനി മൂന്നാല് ദിവസമേ ഉള്ളൂ ഗ്രാൻഡ് ഫിനാലേക്ക് റീ എൻട്രിക്ക് പോകാൻ വേണ്ടി.
അതെ, അത് മാത്രമല്ല പിന്നെ വേറൊരു കാര്യം, ഒരുപാട് പേര് ഫ്രണ്ട്ഷിപ്പ് അതിൽ നിന്ന് എനിക്ക് കിട്ടി. ഒരുപാട് നല്ല നല്ല സൗഹൃദങ്ങൾ, കുറേയധികം കുറേയധികം നല്ല മുഹൂർത്തങ്ങൾ ലൈഫിൽ ഇനി കിട്ടാൻ ഒരിക്കലും കിട്ടാൻ കിട്ടാത്ത കുറേ നല്ല മുഹൂർത്തങ്ങളുണ്ടായി. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്നെ സംബന്ധിച്ചിടത്തോളം, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര ബ്യൂട്ടിഫുൾ ഇയർ ആയിരുന്നു.
ആ ഇയറിലൊരു കുട്ടി സന്തോഷവും കൂടി വന്നാ നല്ല രസമായിരിക്കും.
ഒരുപാട് അച്ചീവ്മെൻറ്റ്സ് ആ ഇയർ ആയതുകൊണ്ട് മാത്രമാണ് ഈ ഒരു വീഡിയോയിൽ ഞാൻ പാർട്ടിസിപ്പേറ്റ് ചെയ്തത്. കാരണം എന്താണെന്ന് പറഞ്ഞാൽ ഇതൊരു ഹാപ്പിനെസ് കിട്ടിക്കഴിഞ്ഞാൽ, കാര്യം ഇത് മേ ബി എനിക്ക് തോന്നുന്നു ഈ വരുന്ന നവംബർ ട്വൻറ്റി നയൻത്ത് നമ്മുടെ വെഡ്ഡിങ് ആനിവേഴ്സറിയാണ്. ആ സമയത്തൊക്കെ മേ ബി ഞങ്ങളിത് അനൗൺസ് ചെയ്യുമായിരിക്കും ഇത് പോസിറ്റീവ് ആണെന്നുണ്ടെങ്കിൽ. അല്ലെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന പോലെ ആദ്യത്തെ ഒരു മൂന്ന് മാസമൊക്കെ നല്ല ആണെങ്കിൽ റെസ്റ്റ് വേണ്ട ടൈമൊക്കെയാണ്.
ആകട്ടെ.
അപ്പോൾ അതുകൊണ്ട് നോക്കാം മാക്സിമം നമുക്ക് ഇത് പോസിറ്റീവ് ആണെന്നുണ്ടെങ്കിൽ. ഇല്ലെന്നുണ്ടെങ്കിലും നമ്മൾ നമ്മുടെ മുൻകാല വീഡിയോസിൽ, അതായത് ഇത് പറഞ്ഞിട്ടുണ്ട്, ഒരു കുറച്ച് കാലം വെയിറ്റ് ചെയ്ത് ഞങ്ങളുടെ മാത്രം തീരുമാനമാണ്. പക്ഷെ നാട്ടുകാരും ഇതുപോലെ കുറേ കമൻസിലൂടെയൊക്കെ കുറേ
ഉം. ഉം.
കുറ്റപ്പെടുത്തിക്കൊണ്ടൊക്കെയുള്ള കുറേ കമൻസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ടായിരുന്നു. അപ്പോഴൊക്കെ ഞാൻ ഇവളുടെ അടുത്ത് പറയും, ഒന്നുമില്ല, സ്റ്റേ സ്ട്രോങ് ആൻഡ് പോസിറ്റീവ്.
ഏട്ടാ ആക്ച്വലി പറഞ്ഞു പോയിട്ട് വന്നിട്ട് നമുക്ക് ഹോസ്പിറ്റലിൽ പോയി ടെസ്റ്റ് ചെയ്യാന്നൊക്കെ ഏട്ടാ പറഞ്ഞു.
ഇനിയിപ്പോൾ അതിന് ടൈമായെന്നൊരു തോന്നൽ എവിടേക്കോ വന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങൾ ഇനി ഇതിനു വേണ്ടി പ്രിപ്പയർ ചെയ്യാമെന്നൊക്കെ വിചാരിക്കുന്നു. സോ
ഞാൻ എന്നാലും എപ്പോഴും ടെസ്റ്റ് ചെയ്യാട്ടോ.
അല്ല, പ്രീവിയസ് ഇനി എനിക്ക് തോന്നുന്നു ഒരു കുറച്ച് ദിവസം മുമ്പ് നമ്മളൊന്ന് ടെസ്റ്റ് ചെയ്തതൊക്കെയാണ്. അപ്പോൾ പക്ഷേ നെഗറ്റീവാണ് കാണിച്ചത്. പക്ഷേ ഇത് നമുക്ക് എന്തോ ഒരു വിശ്വാസം, കൊച്ചിൻ്റെ തളർച്ചയും ക്ഷീണവും വോമിറ്റിങ്ങൊക്കെ കണ്ടിട്ട്.
അവി പോയിട്ട് വന്നിട്ട് നോക്കിയാൽ മതിയായിരുന്നു. പക്ഷെ അവി പോകുന്ന ഈ അഞ്ചു ദിവസം ഞാൻ
അതെ, ഇത് ചുമ്മാ കിടന്നേ. അത് എന്താ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചുമ്മാ ഓവറായിട്ടുള്ള ഓവർ തിങ്കിങ്, അതായത് ഭയങ്കര ഒരു, അതാർക്കും എനി ഇപ്പം എനിക്കുള്ളതാണ്, പക്ഷേങ്കിൽ അത് നമ്മുടെ ലൈഫിനെ നെഗറ്റീവ് അടിപ്പിക്കുന്ന ഒരു സാധനമാണ്.
ഇരുന്ന് നോക്കൂ.
ചുമ്മാ ഓവർ തിങ്ക് ചെയ്ത് ഇങ്ങനെ തിങ്ക് ചെയ്ത് തിങ്ക് ചെയ്ത് തിങ്ക് ചെയ്ത് ആവശ്യമില്ല. എന്തിനാണ് അതിൻ്റെ ആവശ്യം? നെക്സ്റ്റ് ടൈം അല്ലെന്നുണ്ടെങ്കിൽ ഹോസ്പിറ്റലിൽ പോകാൻ ഒരു ഒരുപാട് ഓപ്ഷൻസ് ഉണ്ടല്ലോ. അപ്പോൾ അത് കാരണം ഞാൻ ഒരുപാടങ്ങ് ഓവർ തിങ്ക് ഒന്നും ചെയ്യണ്ടെന്ന് ഞാൻ പറഞ്ഞു വെച്ചിരിക്കുകയാണ്. പിന്നെ നമ്മൾ പറയുന്ന പോലെയല്ല, ഓവർ തിങ്ക് ചെയ്യണ്ടെന്ന് പറഞ്ഞാലും ചെയ്യും. അപ്പോൾ പിന്നെ അതുകൊണ്ട് ഞാൻ വിചാരിച്ചെന്നാൽ പിന്നെ നമുക്ക് ഒരുമിച്ചിരുന്ന് അതെന്താണെങ്കിലും നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെന്നുണ്ടെങ്കിലും എന്താണെങ്കിലും
ഞാൻ എപ്പോഴും വീഡിയോ എടുക്കും, അത് വരില്ല ഏട്ടാ.
എന്താണെങ്കിലും നമുക്ക് ഒന്നിച്ചിരുന്ന് അത് അനുഭവിച്ചിട്ട് അകത്തേക്ക് പോകാമെന്ന് വിചാരിച്ചു. അതുകൊണ്ടാണ്.
അപ്പൊ ബിഗ് ബോസ് ആരാ ജയിക്കുന്നതെന്നൊന്നും അറിയത്തില്ല. അടിപൊളി. അതിന് മുമ്പുള്ള വീഡിയോ ആണ് അവ പോകുമ്പോ.
അപ്പോൾ ആ ശരിയാണ്, എന്തായാലും ഇതൊരു മൂന്ന് മാസം കഴിഞ്ഞിട്ടേ വരുള്ളൂ. അപ്പോൾ ആരായിരിക്കും നീ പറ, ആര് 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 കപ്പടിക്കാനാണ് നിൻ്റെ ഒരു തോ ചാൻസസ് ചാൻസ് കൂടും?
അപ്പൊ ഓൾറെഡി ജയിച്ച ആൾക്ക് അറിയാം. എനിക്ക് ഇഷ്ടം അനുമോള് ജയിക്കാനാ, പക്ഷെ അനീഷ് ചേട്ടനായിരിക്കും ജയിക്കുന്നത്.
എനിക്കും അനു അനുമോളെയും പേഴ്സണലി എനിക്കിഷ്ടമാണ്, അനീഷിനെയും പേഴ്സണലി ഇഷ്ടമാണ്. പിന്നെ ഷാനവാസ്ക ഓക്കെ, ഗെയിമിൻ്റെ ഭാഗമായിട്ട് കുറേ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്.
എല്ലാരും ഉണ്ട്. നമ്മളെ നിവിനുണ്ടല്ലോ, അവരെല്ലാരും ഉണ്ട്.
ഒരുപാട് എല്ലാ നല്ല അല്ല എല്ലാവരും നമ്മുടെ പിള്ളേരാണ്.
നൂറയുണ്ട്, ആദിലയുണ്ട്, പിന്നെ ആരാ?
പക്ഷേ ഉം,
നമ്മുടെ അക്ബറുണ്ട്.
പേരല്ലേ വന്നിരിക്കുന്നത്.
എനിക്ക് പക്ഷെ ഞാൻ ഒരു കാര്യം പറയട്ടെ, ഞാൻ ഞാൻ പേഴ്സണലി എനിക്ക് തോന്നുന്നത് അനീഷ്, അക്ബർ, അനുമോള് ഇവർ മൂന്ന് പേരിൽ ഇവർ മൂന്ന് പേരും ടോപ്പ് ത്രീ എത്തും.
ഒരാളായിരിക്കും ടോപ്പ് ത്രീ.
എന്നിട്ട് ഇതിൽ അനീഷ് അനീഷ് കപ്പടിക്കുമെന്നാണ്.
എനിക്ക് എനിക്ക് അനീഷായിട്ട് അനുമോള് നൂറ് ഉണ്ടാവും എന്നാണ് എൻ്റെ ഒരു
അല്ല, ഈ മൂന്ന് പേരില്ലേ, അനീഷ്, അനുമോള്, നമ്മുടെ അക്ബർ, ഈ മൂന്ന് പേരിൽ അനീഷ് കപ്പടിക്കുമെന്നാണ്. കാര്യം നമ്മൾ പുറത്ത് നിന്ന് ഇപ്പോൾ കുറച്ചും കൂടെ ഒബ്സർവ് ചെയ്തപ്പോൾ കുറച്ച് അനീഷിന് കുറച്ച് സപ്പോർട്ട് സപ്പോർട്ടേഴ്സ് കൂടുതലായിട്ട് തോന്നുന്നുണ്ട്.
ഉം. ആ അതാ ഞാൻ പറഞ്ഞ അനീഷേട്ടനായിരിക്കും കപ്പടിക്കുന്നത്. എന്തായാലും അതൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും നമ്മളിത് പോസ്റ്റ് ചെയ്യുന്നത്.
സോ നീ അനുമോളെന്നാ പറഞ്ഞത്? ഞാൻ അനീഷ്.
അല്ല, എൻ്റെ പേഴ്സണൽ ഇഷ്ടം അനുമോൾക്ക് കപ്പടിക്കാനാ. പക്ഷെ ഓവറോള് നോക്കിയാൽ അനീഷേട്ടനായിരിക്കും കപ്പ്.
ഓക്കെ, അതെ അതെ അതെ, അനീഷിനാണ് കുറച്ചും കൂടെ ചാൻസസ് കൂടുതലായിട്ട് തോന്നുന്നത്. കാര്യം ഇവിടെ ഭയങ്കര ഓളവും തരംഗവും ഒക്കെ പുറത്ത് അറിയാൻ സാധിക്കുന്നുണ്ട് പുറത്തിറങ്ങിയപ്പോൾ.
ഉം. അനീഷേട്ടനാണ്.
ലാസ്റ്റ് അടുത്തപ്പോഴത്തേക്ക് ഭയങ്കര ഓളം. പിന്നെ ഒരു കാര്യം എടുത്ത് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, ഇതൊന്ന് ഇറങ്ങിയതിന് ശേഷം ഒരുപാട് പേര് സ്നേഹിക്കുന്നുണ്ടെന്ന് അറിയുന്നുണ്ട്, ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്യുന്നു എന്നറിയുന്നു, ഒരുപാട് പേര് നമ്മുടെ കൂടെ നിൽക്കുന്നുണ്ട്.
ഉം. മുന്നേ നമ്മള് പുറത്തിറങ്ങുമ്പോ എല്ലാരും ആ അഭിശ്രീ അല്ലേ എന്ന് ചോദിക്കായിരുന്നു.
അഭിശ്രീ എന്ന് പറയുന്ന ഇപ്പോൾ
ഇപ്പൊ അഭിലാഷന്റെ ഭാര്യയല്ലേ എന്ന് ചോദിക്കും.
അല്ല, അതിലൊക്കെ ഉപരി നമുക്ക് കിട്ടിയതൊരു നല്ല അടിപൊളി ഒരു പ്ലാറ്റ്ഫോമാണ്. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പേര് സ്നേഹിക്കുന്നുണ്ട്. കാര്യം ഞാൻ ആഗ്രഹിച്ച, ശരിക്കും പറയാമല്ലോ, ഞാൻ ഓപ്പൺലി ഞാൻ പറയാം, ഞാൻ ബിഗ് ബോസിന് Bigg Boss why Bigg Boss ഈ ഒരു ക്വസ്റ്റ്യന് ഞാൻ എപ്പോഴും പറയാൻ ഉദ്ദേശിക്കുന്ന ആൻസർ ഇത്രയേ ഉള്ളൂ. ഞാനൊരു ഡിഫറെൻ്റ്ലി ഏബിൾഡ് പേഴ്സണാണ്. അപ്പോൾ നമ്മുടെ ഇടയിൽ നിന്ന് ആരെങ്കിലും ഒരാൾ ബിഗ് ബോസിനകത്ത് വന്നാൽ അത് ഒരുപാട് പേർക്ക് ഭയങ്കര പ്രചോദനമാവും. അപ്പോൾ ഇപ്പോൾ അതെനിക്കറിയാൻ സാധിക്കുന്നുണ്ട്. എനിക്ക് വരുന്ന മെസ്സേജസിലൂടെ ആയിക്കോട്ടെ, കമൻസിലൂടെ ആയിക്കോട്ടെ, മറ്റുള്ള നോർമൽ ഹ്യൂമൻ ബീങ്സിൻ്റെ കാര്യമല്ല ഞാൻ പറയുന്നത്. പത്ത് പേരെങ്കിൽ പത്ത് പേര് ഒരു ഡിഫറെൻ്റ്ലി ഏബിൾഡ് എന്നെപ്പോലെ അനുഭവിച്ച് വളർന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് അവർക്ക് ഞാനൊരു പ്രചോദനം അവിടെ വന്ന് നിന്നപ്പോൾ എന്തെങ്കിലും ഒരു കോൺഫിഡൻസ് കൊടുക്കാൻ സാധിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരൊറ്റ കാര്യത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ പോയത്. ആ കാര്യത്തിൽ ഞാൻ ഹൺഡ്രഡ് അല്ല ഹൺഡ്രഡ് ആൻഡ് ടെൻ പെർസെൻറ്റേജ് വിജയിച്ചു എന്നാണ് ഞാൻ വിചാ വിശ്വസിക്കുന്നത്. കാര്യം ഒരുപാട് എനിക്കിപ്പോൾ അതിൽ നിന്ന് വരുന്ന എൻക്വയറീസ് ആയിക്കോട്ടെ, മെസ്സേജസ് ആയിക്കോട്ടെ, എനിക്ക് വരുന്ന റെസ്പോൺസ് ആയിക്കോട്ടെ, എനിക്കത് മനസ്സിലാവുന്നുണ്ട്. സോ ഹാപ്പിയാണ്. അപ്പോൾ എല്ലാവരോടും thank you so much. Support ചെയ്തവർക്കും ഇതുവരെ കൂടെ ഉണ്ടായിരുന്നവർക്കും ഒക്കെ ഒരുപാട് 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 നന്ദി. അപ്പോൾ ഇനി ചടങ്ങെന്ന്
ചടങ്ങിലേക്ക് കടക്കാം. ആ നോക്കാം. ഉം, നോക്കാം.
ശരി, സെറ്റ് നോക്ക്.
അവിയെ നോക്കാം. നാ. ഉം. യെസ്, അപ്പൊ നമ്മള്
ഇനി ഒരു കാര്യം കൂടെ, ഇതിനിയിപ്പം നെഗറ്റീവ് ആണെന്നുണ്ടെങ്കിലും ടെൻഷനും വിഷമവും അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല. അല്ല സീരിയസ്ലി, അല്ല കരയാനൊന്നുമില്ല.
കുറച്ച് കരയും, അപ്പൊ പെണ്ണങ്ങ് മാറും.
ഞാൻ അതാണ് ഇത് നോക്കുമ്പോൾ അഭിപ്രായം എന്ന് പറഞ്ഞാൽ ഇതാ ഇത് ഇതുകൊണ്ടാണ് ഒരു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മൈൻഡ് സെറ്റ് ഓക്കെ അല്ലാതായി പോകുന്നത്.
അല്ല, പെട്ടെന്ന് എനിക്കത് ഇങ്ങനെ നോക്കുമ്പോഴേ എനിക്കൊരു വെപ്രാളമാണ്.
സംടൈംസ് എൻ്റെയും കൂടെ മാനസികാവസ്ഥ മനസ്സിലാക്കണം. കാര്യം നീ ഇരുന്ന് കരയുക, അപ്പോൾ അത് കാണുമ്പോൾ നമുക്കും അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ള കാര്യം മനസ്സിലാക്കുക. ഇത് ഇല്ലെന്ന് പറഞ്ഞാൽ അടുത്ത ഇത് ഇനിയിപ്പോൾ വരും, ഇറങ്ങുമല്ലോ ഉടനെ.
ആ അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. ഞാൻ പറഞ്ഞ ലുക്ക് പ്രതീക്ഷയൊന്നും ഇല്ല, എന്നാലും നമുക്ക് നോക്കാം ഉം, നോക്കാം നോക്കാം.
ആ നീ അതുമല്ല, ഇനി ഇറങ്ങുമല്ലോ നീ. അപ്പോൾ അതുകൊണ്ട് അങ്ങനത്തെ തിങ്കിങ് ഒന്നും വേണ്ട.
ഒരുപാട് ഡേറ്റ് ഒന്നും മാറിയിട്ടൊന്നുമില്ല. എന്നാലും ഞാനിങ്ങനെ ഡേറ്റ് രണ്ട് മൂന്ന് നാല് ദിവസമൊക്കെ അങ്ങ് ഒരാഴ്ചയൊക്കെ മാറുമ്പോഴേ അപ്പോഴേ ഞാനിത് മേടിച്ച് ടു ലൈൻസ് വരും.
ഇതെങ്ങനെ അതിൻ്റെ പ്രൊസീജിയർ?
ഇതെന്ത് വരുന്നില്ലേ?
C M T U അല്ലയോ?
യൂറിൻ ഇങ്ങോട്ട് പോകുന്നില്ലേ?
ആ ആ വരുന്നു വരുന്നു. സി എം ടി യു അതെന്തുവാ? മതിയായിരിക്കുമടി ഇങ്ങനെ ഒത്തിരി ഇങ്ങനെ ഇട്ടിട്ടെന്തുവാ?
ഉം, അങ്ങനൊക്കെ ചോദിച്ചാൽ ദൈവമേ,
കുറേ നേരം പിടിക്കുമോ ഇത്?
അതിങ്ങോട്ട് ഒഴുകി വരുന്ന ടൈം അത്രേ ഉള്ളൂ. കൂടെയാണ്.
വേണ്ട വേണ്ട വേണ്ട, അതിൽ ഒത്തിരി ഉണ്ടടി, ചുമ്മാ ചുമ്മാ ഒഴിച്ചു കൊടുക്കണ്ട,
ഇനി ഇത് കുറഞ്ഞിട്ട് വേണ്ട. ദൈവമേ,
ടൈം എടുക്കുമായിരിക്കും. പോകുന്നുണ്ടത്. ഇനി അത് അവിടെ നിന്നുള്ളത് കുറച്ച് സക്ക് ചെയ്തെടുക്കുക, കുറേ കൂടി അവിടെ. എന്താ ടൈം എടുക്കുന്നത്? ഒന്നും കാണുന്നില്ല.
ഞാൻ എടുക്കാതെ ഒഴുകി വരുന്നുണ്ട്. അല്ലെങ്കിൽ ഇങ്ങനെ താമസമായിട്ട് സമയം എടുക്കും. ഇങ്ങനെ നെഞ്ചിടിപ്പിക്കാൻ വേണ്ടിയിട്ട് സമയമെടുക്കും. അയ്യോ,
ഇത് ഇത് ഇവിടുന്ന് സക്ക് ചെയ്തെടുക്കുക, ഇവിടെ ഒരുപാടായിപ്പോയി.
ഉം.
ലൈൻ നൈസായിട്ട്,
ഉം. തെളിയുന്നുണ്ട് ഗൈസ്.
പക്ഷെ അത് ഒരെണ്ണമല്ലേ വന്നുള്ളൂ.
അതിപ്പുറത്തെ ഒരു മങ്ങലുണ്ടല്ലോ.
ഏയ്
അയ്യോ അയ്യോ
അയ്യോ
അയ്യോ അയ്യോ,
അയ്യോ.
തെളിഞ്ഞോ? അയ്യോ
അല്ല, ഇത് രണ്ടെണ്ണത്തിന്റെ ആണോ ഇത് ഇതാവുന്നത്?
ഗൈസ്, ഗൈസ് തെളിഞ്ഞു ഗൈസ്. തെളിഞ്ഞു.
റെസ്റ്റ് എടുക്കാം കേട്ടോ. നമ്മൾ നാളെ തന്നെ. അയ്യോ സന്തോഷമായ.
ഉം.
അയ്യ, എന്തിനാ വരുന്നത്?
അയ്യോ ഗൈസ്, അങ്ങനെ രണ്ടുപേരും തെളിഞ്ഞു. ഇത്ര നാൾ ഒരു പേരെ തെളിയത്തുള്ളായിരുന്നു.
എനിക്ക് ഞാൻ വിചാരിച്ചത് മങ് ആദ്യം ഒരു മങ്ങലിലാണ് സ്റ്റാർട്ട് ചെയ്തത് കേട്ടോ, ആദ്യത്തെ ലൈൻ തന്നെ. അപ്പം ഞാൻ ഒരു കൂട്ടിരുന്നൊരു എനിക്ക് എന്തോ പറയേണ്ടതെന്ന് അറിയത്തില്ല. അയ്യോ, പക്ഷെ ഞങ്ങളിത് ഇപ്പം പോസ്റ്റ് ചെയ്യൂല. കാര്യം ഒരു ത്രീ മന്ത്സൊക്കെ കഴിഞ്ഞ് ഹെൽത്തി ആണെന്നുണ്ടെങ്കിൽ മാത്രമേ ഈ കാര്യങ്ങളൊക്കെ ഇനി വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കൂ. അതുവരെ ഇത് ലാപ്പിലുണ്ടായിരിക്കും വീഡിയോ. കാര്യം നമ്മൾ മുന്നത്തെ അനുഭവങ്ങളൊക്കെ വളരെ മോശം അനുഭവങ്ങളായിരുന്നു. സോ അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് അടിപൊളി ഇയറാണ് കേട്ടോ എനിക്ക്.
സീരിയസ്ലി
സീരിയസ്ലി ഭയങ്കര സൂപ്പർ ഇയറാണ്. അയ്യോ,
അങ്ങനെ ആ ഒരു
ഒരുപാട് കരഞ്ഞും ഒരുപാട് എന്താ പറയുക, ഒരു ലൈഫിലൊരു എനിക്കെന്താണെന്നറിയത്തില്ലേ, ബിഗ് ബോസ് ഇറങ്ങിയതിന് ശേഷമായിക്കോട്ടെ ഇമോഷൻസൊക്കെ നമ്മുടെ കുറേ ഇമോഷൻസൊക്കെ നമ്മൾ എനിക്ക് പുറത്ത് വരാത്തതുപോലെയും, കാര്യം ഞാൻ പെട്ടെന്ന് കരയുന്ന, പെട്ടെന്ന് ദേഷ്യം വരുന്ന, പെട്ടെന്ന് ഇമോഷണലി ഞാൻ പൊട്ടിത്തെറിക്കുന്ന അങ്ങനത്തെ ഒരാളായിരുന്നു. നിങ്ങൾക്ക് അറിയാമെന്നറിയില്ല, ആദ്യത്തെ എൻ്റെ ബിഗ് ബോസിലെ പെർഫോമൻസ് തന്നെ കണ്ടാലറിയാം. പക്ഷെ ഇപ്പോൾ അത് ഇറങ്ങിയതിന് ശേഷം, ഇറങ്ങിയതിന് ലാസ്റ്റൊക്കെ ആയപ്പോൾ തന്നെ എൻ്റെ ഇമോഷൻസ് പേഴ്സണലി ഉള്ള കാര്യങ്ങൾ പോലും എനിക്ക് മാക്സിമം എക്സ്പോസ് ചെയ്യാൻ പറ്റാത്ത, അല്ലെന്നുണ്ടെങ്കിൽ എക്സ്പോസ് ആവുന്നില്ല, അങ്ങനെ ഒരു അവസ്ഥയാണ്. അതെന്താണെന്നറിയില്ല, ചിലപ്പോൾ മേ ബി അതിനകത്ത് നിന്നതിൻ്റെ ആ ഒരു ഡ്രോമ അങ്ങനത്തെ ഒരു സ്റ്റേജിൽ കൂടെ കടന്നു പോയതുകൊണ്ടായിരിക്കാം. മനസ്സുകൊണ്ട് ഭയങ്കര ഹാപ്പിനെസ്, ഭയങ്കര സന്തോഷം, സങ്കടം എല്ലാം കൂടെ നിറഞ്ഞൊരു സിറ്റുവേഷനാണ്. പക്ഷെ അത് പുറമേ കാണിക്കാനും ഒന്നും അറിയുന്നില്ല.
വീട്ടിലെല്ലാവരും ഹാപ്പി ആവും കേട്ടോ.
അയ്യോ, എല്ലാവരും
എല്ലാവരും ഹാപ്പി. നമ്മളേലും അവരായിരുന്നു എപ്പോഴും അമ്മമാര് രണ്ടുപേരും വിഷമം പറയുന്നത് എപ്പോഴും.
ശരിക്കും പറഞ്ഞാൽ അമ്മമാരാണെങ്കിലും ഈ പറയുന്ന പോലെ അവർക്ക് ഇപ്പം നമ്മൾ അനുഭവിച്ചത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വളരെ കുറവാണ്.
നമ്മൾ ചിലപ്പോൾ സംസാരിക്കുമ്പോൾ ഒന്നും
കാര്യം നമ്മൾ പൊതുവെ ആരെങ്കിലും ചോദിക്കുമ്പോൾ ഉടനെ ഇല്ല ഞങ്ങൾ പ്ലാനില്ല, ഓക്കെ നമുക്ക് അതൊക്കെ ചോദിക്കാൻ നിങ്ങളാരാണ്, ഓക്കെ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ഒഴിവാക്കും.
പ്ലാൻ ഇല്ല അങ്ങനെയൊക്കെ പറയും. പക്ഷെ അവരോട് ചോദിക്കുമ്പോൾ
പക്ഷെ അവരോട് ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ് അവർക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ, അവർക്ക് എന്താണിത്, പിള്ളേർ കളിച്ച് നടക്കണം, ട്രീറ്റ്മെൻറ്റ് എടുത്തൂടെ, ഡോക്ടറിൻ്റെ പേര്, അപ്പോൾ അവരിതിന് സ്ട്രഗിൾ ചെയ്യുന്ന സിറ്റുവേഷൻസും കാര്യങ്ങളും നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യുന്നതിലും നമ്മൾ കാണുന്നതിലും കാര്യം നമ്മളിപ്പോഴും ഒന്ന് ആലോചിച്ച് നോക്കുക.
ട്രീറ്റ്മെന്റ് എടുത്തൂടെ.
ഞാനൊരു നയൻറ്റി ഫോർ ടീമാണ്, അപ്പോൾ ഒരു മുപ്പത്തിരണ്ട് വയസ്സിലേക്ക് കടക്കുന്നത് കടക്കുന്നു, ഇവളാണെന്നുണ്ടെങ്കിലും ഇരുപത്താറ് വയസ്സ്. അപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇത് ഓക്കെ ടൈമായി വരുന്നു എന്ന് പറഞ്ഞാലും വീട്ടുകാരെ സംബന്ധിച്ച് അല്ലെങ്കിൽ ഈ ബന്ധുക്കളെയൊക്കെ സംബന്ധിച്ചിടത്തോളം മുപ്പത്തിരണ്ട് വയസ്സോ എപ്പോഴാണ് ഇനി ഈ ഒരു മൈൻഡ് സെറ്റും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അവർ കുറേ കേട്ടു അനുഭവിച്ചു കുറേ കുറേ കുറേ
പക്ഷെ നമ്മളോട് പറയില്ല കേട്ടോ, എന്നാലും ഇടയ്ക്ക് ചോദിക്കും, ഉം, നോക്കുന്നില്ലേ എന്നൊക്കെ ചോദിക്കും.
കാര്യം നാട്ടുകാരുടെയും വീട്ടുകാരുടെയൊക്കെ ക്വസ്റ്റ്യൻസ് അങ്ങനെയാണ് അവർ കേൾക്കുന്നത്. എൻ്റെ അടുത്ത് ആരും ചോദിക്കൂല കേട്ടോ. ഇവളോട് പിന്നെയും ചോദിക്കും, എൻ്റെ അടുത്ത് ആരും ചോദിക്കാറില്ല.
വീട്ടില് അല്ലാതെ പുറത്തൊക്കെ കമന്റ് ഒക്കെ വരും, ഭാവിയ നോക്കിക്കോളും. വീട്ടിലൊക്കെ ചോദിക്കുമ്പോ ഞാൻ ഉം, നോക്കുന്നില്ല.
ആ ഫാമിലിയുടെ കാര്യം പറഞ്ഞു, ഫാമിലിയിൽ നിന്ന് എൻ്റെ അടുത്ത് ആരും ചോദിക്കില്ല, ചോദിച്ചിട്ടുമില്ല. അങ്ങനെ എൻ്റെ എൻ്റെ ഫാമിലി ആയിക്കോട്ടെ ഇവളുടെ ഫാമിലി ആയിക്കോട്ടെ ആരും ഇന്നും വരെ ചോദിച്ചിട്ടില്ല.
പക്ഷെ അവർക്കൊക്കെ ഭയങ്കര സന്തോഷം.
പക്ഷേ അയ്യോ, ഇത് ലൈഫിൽ ടു തൗസൻഡ് ട്വൻറ്റി ഫൈവ് ഭയങ്കര സൂപ്പർ ഇയറാണ് എനിക്ക്, എന്നെ സംബന്ധിച്ചിടത്തോളം. അയ്യോ, ഹാപ്പി, ഒരുപാട് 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 ഹാപ്പി. ഇനി
അയ്യോ,
ഈ വീഡിയോ നിങ്ങൾ ആഫ്റ്റർ ത്രീ മന്ത്സ് കാണും. അതുവരെ
നിങ്ങളുടെയൊക്കെ പ്രാർത്ഥന ഉണ്ടാവണം.
പ്രാർത്ഥന ഉണ്ടാവും. മൂന്ന് വർഷം മാസം കഴിഞ്ഞ് ഇത് അപ്ലോഡ് ചെയ്യും.
ശരിയാണ്.
അതുവരെ ഞങ്ങൾ പ്രാർത്ഥിച്ച് പൊന്നു പോലെ കൊണ്ട് നടക്കാം കേട്ടോ. അയ്യോ,
അയ്യോ, എങ്ങനെ പറയണമെന്നറിയാൻ വയ്യ.
വീട്ടുകാരുടെ അടുത്തൊക്കെ എന്തോ എങ്ങനെ വിളിച്ചു പറയും, എന്തോ പറയും.
സർപ്രൈസ് ആയിട്ട് പറയാം എല്ലാവരോടും.
ഞാൻ പോകുന്നതിന് മുമ്പായിട്ട് വീഡിയോ ഒന്നും എടുത്തിട്ട് കളയരുത് കേട്ടോ.
ഇല്ല, ഇത് കണ്ടുകൊണ്ടിരിക്കും കേട്ടോ.
അയ്യോ, ഭയങ്കര ഹാപ്പിയാണ് ഗൈസ്, ഭയങ്കര ഹാപ്പിയാണ്, ഭയങ്കര ഹാപ്പി.
അത്രേ ഉള്ളൂ, ഇടത്തെ ഒന്നുമില്ല.
ഇത് അയ്യോ
എവിടെയൊക്കെയോ ഇങ്ങനെ എല്ലാരും ചോദിക്കുമ്പോ ചോദിക്കുമ്പോ ഏഹ്, മാത്രം ഇങ്ങനെ അയ്യോ എന്താ നമ്മളിത് മുന്നേ ചിന്തിക്കണ്ടായിരുന്നു എന്ന് ചോ ആലോചിക്കും ഇങ്ങനെ പെട്ടെന്ന്.
ഇത് സീനെന്താണെന്നറിയാവോ? ഒനീലിനെ ഒന്ന് വിളിച്ച് പറയട്ടെ, ഒനീലെന്നറിയട്ടെ പാവം.
എല്ലാരും അറിയിക്കും അപ്പൊ എന്ന്
ഇല്ല, ഞാൻ അധികം പേരെ വിളിക്കാൻ വിളിച്ചൊന്നും പറയത്തില്ല.
ഞാൻ ആരോടും പറയില്ല കേട്ടോ, എനിക്ക് സന്തോഷമായിട്ടിരിക്കും.
ബിന്നിയെ മേ ബി പറയും. ബിന്നിയുടെ അടുത്തും, ബിന്നി ഡോക്ടറും കൂടെ അല്ലേ, ബിന്നിയുടെ അടുത്തും പറഞ്ഞ് ഒനീലിനെയും വിളിച്ച് പറഞ്ഞ് ശാരിയ ചേച്ചിയും കൂടെ ഒന്ന് വിളിച്ച് പറയട്ടെ. കാര്യം ഇപ്പം ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഈ ഫ്രണ്ട്ഷിപ്പും കാര്യങ്ങളും
രേണു ചേച്ചി, രേണു ചേച്ചി, രേണു ചേച്ചി എന്ന് വിളിക്കുക.
രേണു, അയ്യോ നിങ്ങൾ അവള് മുത്താണ് രേണു. കാര്യം എനിക്ക് തിരക്കിലൊക്കെയാണ്, ഇടയ്ക്കിടയ്ക്ക് വിളിക്കാറുണ്ട് പാവം.
ചേച്ചി ഭയങ്കര തിരക്കിലാണ്, എന്നാലും വിളിക്കും കേട്ടോ, എപ്പോഴും വിളിക്കും.
അവള് അവളെ വിളിക്കണം. ഇത്രയും പേരെ ഒന്ന് വിളിച്ച് പറയണം. പിന്നെ ബാക്കി ആരെങ്കിലുമൊക്കെ ഈ പറയുന്ന പോലെ ഇത്രയും പേരെയാണ് ഇപ്പം ബിഗ് ബോസ് ഇറങ്ങിയതിന് ശേഷം ഞാൻ ഒരു കണക്ഷൻ ഉള്ളത്. ഇനി എന്താ പറയുക, ഇപ്പം ഇത് കേൾക്കുമ്പോൾ അവരും ഭയങ്കര ഹാപ്പി ആവും.
എല്ലാരും സന്തോഷം.
കാര്യം ഈ ആരൊക്കെ എന്തൊക്കെ പറയുന്ന, ഞാൻ അധികം ദിവസമായില്ലേ പുറത്തോട്ട് ഇറങ്ങിയിട്ട്.
അയ്യോ.
അയ്യോ, അപ്പം ഞാനേ അവനെ ഒന്ന് വിളിച്ച് പറയട്ടെ.
ഗൈസ്, ഒരുപാട് സന്തോഷായി. ദേ.
അപ്പം നമ്മൾ നമ്മൾ പേരൻറ്റ് ഹുഡിലേക്ക് കയറാണ്. നല്ല ടേക്ക് കെയർ ചെയ്യണം. അപ്പം അത്രയേ ഉള്ളൂ. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ.
അങ്ങനെ നീണ്ട വർഷത്തെ കാത്തിരിപ്പിനുള്ളിൽ നമ്മൾ പ്രഗ്നൻ്റ് ആണെന്ന് അറിയുമ്പോൾ കിട്ടുന്നൊരു ഫീൽ ഉണ്ടല്ലോ, അതെങ്ങനെയാണ് പറഞ്ഞറിയിക്കേണ്ടതെന്ന് എനിക്കറിയില്ല. അതായത് നമ്മുടെ ഉള്ളിലൊരു ജീവൻ വളരുമെന്ന് പറയുമ്പോൾ അയ്യോ അത് വേറൊരു ഫീൽ തന്നെയാണ്. അത് എക്സ്പീരിയൻസ് ചെയ്യുമ്പോൾ നമ്മളെന്തോ ഒരു പ്രൗഡ് മൂമെൻറ്റിലൂടെ പോകുന്ന പോലെ ഫീൽ ചെയ്യും. റിയലി ഒരുപാട് ഹാപ്പിയാണ്, ഞങ്ങൾ രണ്ടുപേരും ഭയങ്കര ഹാപ്പിയാണ്. കാരണം നിങ്ങൾക്കൊക്കെ അറിയാലോ, ഭയങ്കര ഹാപ്പിയാണ്. ആൻഡ് മൂന്ന് മാസം കഴിഞ്ഞിട്ടായിരിക്കും ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. ആ സന്തോഷത്തിൽ കുറേ കുറേ ഫോട്ടോസ് എടുത്ത്.
We are pregnant.
വിയ്യാറില്ല. You are.
അപ്പൊ ഇനി കുറേ കുറേ വീഡിയോ. ആ ഏ
ആൾക്കാര് തള്ളക്ക് വിളിക്കാതിരുന്നാ കൊള്ളാം. അപ്പൊ ഇനി ആഫ്റ്റർ ബിഗ് ബോസ് പോയിട്ട് തിരിച്ചു വന്നിട്ട് കാണാം.
മൂന്ന് മാസം കഴിഞ്ഞ് കാണാം.
മൂന്ന് മാസം കഴിയുമ്പോൾ ഇതെല്ലാം കൂടെ വീഡിയോ ആക്കി എഡിറ്റ് ചെയ്ത് നിങ്ങളെ മുമ്പിലേക്ക്.